ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിനു മുൻപിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. നിയമന അംഗീകാരം നൽകാതെ അലീന ബെന്നി ടീച്ചറെ കൊലയ്ക്ക് കൊടുത്ത വിദ്യാഭ്യാസ വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെയാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. K P S T A സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഇരുപതാം തീയതി അലീന ടീച്ചറുടെ മരണം. സാധാരണ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നതിനോട് വ്യക്തിപരമായിട്ട് നമുക്കാർക്കും വിയോജിപ്പാണ്. ഏതൊരു വിഷയത്തിനും ആത്മഹത്യ ഒരു പരിഹാരമല്ല. പക്ഷേ ചില ആളുകളുടെ മനസ്സ് ചിലപ്പോൾ പെട്ടെന്ന് പതറിപ്പോകാനും അതുവഴി അവർ ജീവൻ തന്നെ വെടിയാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, എ ഡി എം നവീൻ ബാബു, അദ്ദേഹം എത്ര ഉന്നതനായ ഉദ്യോഗസ്ഥനാണ്. എത്രയൊക്കെ ഏഹ്, കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന് സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അയാളുടെ സർവീസിനകത്ത്. പക്ഷേ ഒരു പ്രത്യേക സമയത്ത് അദ്ദേഹത്തെക്കുറിച്ചൊരു പരാമർശം അദ്ദേഹത്തിന് വളരെ വേദന ഉണ്ടാക്കുക, അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ മിഞ്ഞാന്നോ നാലോ രണ്ട് സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിലെ കൊച്ചിയിലെ ഒരു ആ, ഡെപ്യൂട്ടി കമ്മീഷണർ അവർ ആത്മഹത്യ ചെയ്യണമെങ്കിൽ, അപ്പോൾ മാനസികമായിട്ട് ചില ധൈര്യമില്ലാത്ത ആളുകൾ ഇത് ചെയ്യും. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ അലീന ടീച്ചർ ആത്മഹത്യ ചെയ്തതെന്നുള്ളതാണ്. അലീന ടീച്ചർ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം നമ്മൾ പരിശോധിക്കണം. കേരളത്തിൽ ഒരു അധ്യാപകൻ ജോലി ചെയ്ത് ശമ്പളം കിട്ടാതെ എത്ര ദിവസം, അതായത് ഈ ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, രാവിലെ പത്ത് മണിക്ക് സ്കൂളിലെത്തുന്നു. ഏഹ് പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ കുട്ടികളെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ഹാജർ, ആ കുട്ടികൾക്ക് മേളകാലമായി കഴിഞ്ഞാൽ ഏഹ് കായികമായാലും ശാസ്ത്രമേള, ഇതിനെല്ലാം ആ കുട്ടികളെ തയ്യാറാക്കുന്നു. പുറമെ ഉച്ചഭക്ഷണത്തിന്റെ രജിസ്റ്ററുകൾ തയ്യാറാക്കുന്നു. സമ്പൂർണ്ണ എല്ലാ കാര്യങ്ങളും സർക്കാരും സ്കൂളിലെ പ്രധാന അധ്യാപകരും പറയുന്ന എല്ലാ ചുമതലകളും നിറവേറ്റി വൈകുന്നേരം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ, ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, കോവിഡിന് ശേഷം വൈകുന്നേരം വീട്ടിൽ വന്നാലും ടീച്ചർമാർക്ക് ഫ്രീ അല്ല. നമ്മൾ വാട്സപ്പ് പോലെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് തുടർ പഠനങ്ങൾ, രക്ഷിതാക്കളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന ടീച്ചർക്ക് ആ മാസം അവസാനം ശമ്പളം കിട്ടാഞ്ഞുള്ളൊരവസ്ഥ.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ടി അനിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ വി പി പ്രകാശ്, പി സുബരാജ്, ജില്ലാ treasurer K C Sreejith, K B Anoop, Shaiju K Abraham, P K Jinesh Kumar, Sreeraj Nath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.